കഞ്ഞി എവിടെ? കഞ്ഞി കഞ്ഞി. ഹായ്, കഞ്ഞി വന്നല്ലോ.
ഞാനാ ഇന്ന് നമ്മൾ ലിയോ ലാവിക്ക് നല്ല ചൂട് കഞ്ഞി കൊടുക്കാൻ പോവാണേ.
കഞ്ഞി വന്നു, കഞ്ഞി റെഡി.
നല്ല ചൂട് കഞ്ഞി റെഡി. അപ്പൊ ഈ കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ. അപ്പോഴത്തേക്കും ഈ കഞ്ഞികൾ കഞ്ഞി കുടിക്കട്ടെ. പോകാം കഞ്ഞിയിലേക്ക്. നമുക്ക് ലിയോ ലാവിന്റെ കഞ്ഞി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഉപ്പില്ലാത്തത് കൊണ്ട്
ഇല്ല.
ഉപ്പില്ലാത്തത് കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഓക്കെ ആണ്.
സ്പെഷ്യൽ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ഓട്സ്, അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്യുക, കുക്ക് ചെയ്യാനായിട്ട് വെക്കുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, ഞാൻ എല്ലാത്തിലും ചേർക്കാറുണ്ട്. എന്നിട്ടൊരു അഞ്ചോ ഏഴോ മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണിയാനായിട്ട് വെക്കുക. നന്നായിട്ടൊന്ന് തണിഞ്ഞതിന് ശേഷം ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റും കുറച്ച് പീനട്ട് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. ഞങ്ങളുടെ പീനട്ട് ബട്ടർ കഴിഞ്ഞു കേട്ടോ, ഇനി പുതിയത് വാങ്ങിക്കണം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ലിയോ ലാവിയുടെ സ്പെഷ്യൽ കഞ്ഞി റെഡിയാണ്. അപ്പോൾ ഈ കഞ്ഞിയുടെ കൂടെ പുറത്ത് നല്ല മഴയും കൂടി ആയാലോ, എന്താ വൈബ്.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാലോ. അപ്പൊ ഇന്ന് തന്നെ ട്രൈ ചെയ്തോളൂ. ബൈ.